ബാംഗ്ലൂർ രാമേശ്വരം കഫേ സ്ഫോടനക്കേസിലെ മുഖ്യപ്രതി പിടിയിലായതോടെ നിർണായക വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് NIA. ഇക്കഴിഞ്ഞ ദിവസമാണ് രാമേശ്വരം കഫേ സ്ഫോടനക്കേസിലെ മുഖ്യ സൂത്രധാരന്മാരായ മുസാവിർ ഹുസൈൻ, അബ്ദുൾ മതീൻ എന്നിവരെ പശ്ചിമ ബംഗാളിലെ ഒളിസങ്കേതത്തിൽ നിന്ന് NIA പിടികൂടിയത്. പിന്നാലെയാണ് പിടിയിലായ മുഖ്യ കണ്ണി അബ്ദുൾ മതീൻ താഹ ഇസ്ലാമിക സ്റ്റേറ്റിന്റെ ഇന്ത്യൻ തലവനെന്ന സൂചനകൾ NIA പങ്കുവയ്ക്കുന്നത്. ഒളിവിൽ കഴിയാൻ ഈ പ്രതികളെ സഹായിച്ച ഒരാളെ ഇതിനു മുമ്പ് തന്നെ NIA arrest ചെയ്തിരുന്നു. മുഹമ്മദ് ഷെരീഫാണ് ഈ കേസിൽ ആദ്യം അറസ്റ്റിലാകുന്നത്. കർണാടകയിലെ ശിവമോഗ ജില്ലയിലെ തീർത്ഥഹള്ളി സ്വദേശികളാണ് ഈ മൂന്ന് പേരും. അതേസമയം ISISന്റെ വിലപിടിപ്പുള്ള സ്വത്താണ് അബ്ദുൾ മതീൻ താഹ എന്ന വിവരങ്ങളാണ് NIA പറയുന്നത്. ഇക്കഴിഞ്ഞ 5 വർഷമായി ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്ന അബ്ദുൾ മതീൻ താഹയാണ് ഇപ്പോൾ ബാംഗ്ലൂർ കഫേ സ്ഫോടന ആസൂത്രണം ചെയ്തത് എന്ന വിവരങ്ങളാണ് NIA പങ്കുവയ്ക്കുന്നത്. അതായത് 2022 നവംബറിൽ നടന്ന മാംഗ്ലൂർ പ്രഷർ കുക്കർ ബോംബ് സ്ഫോടനം, 2022 ശിവമോഗ ട്രയൽ സ്ഫോടനം, 2020 അൽ ഹിന്ദ് മോഡ്യൂൾ കേസ് എന്നിവയുമായി താഹയ്ക്ക് അടുത്ത ബന്ധമുണ്ട് എന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. ISന്റെ കേണൽ എന്ന് വിശേഷിപ്പിക്കുന്ന ആളുമായി താഹയ്ക്ക് നേരിട്ട് ബന്ധമുണ്ട്. ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലും നിരവധി കേസുകളിൽ കേണൽ ഇടപെട്ടിട്ടുണ്ട്, കേണൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് വിവരങ്ങൾ. എന്നാൽ ആരാണ് ഈ കേണലെന്നും അയാളുടെ പ്രവർത്തന രീതി എന്താണെന്നും അയാളുമായി എങ്ങനെ കൂടിക്കാഴ്ച നടത്തി എന്ന വിവരങ്ങളാണ് ഇനി പുറത്തു വരേണ്ടത്. എന്നാൽ തീവ്രവാദ ഫണ്ടിംഗ് എന്നിവയിലൊക്കെ തന്നെ താഹയും മുസാഫിർ ഹുസൈൻ ഷാസിബെയും NIA ചോദ്യം ചെയ്യുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കഫേ സ്ഫോടനത്തിന് പിന്നാലെ താഹ തമിഴ്നാട് വഴിയും മുസാഫിർ ഹുസൈൻ ബാംഗ്ലൂർ വഴിയും രക്ഷപ്പെടാനായിരുന്നു പദ്ധതിയിട്ടത്. അതേസമയം ഈ കേസിൽ അറസ്റ്റിലായ മറ്റൊരു പ്രതിയായ മുസമ്മിൽ ഷെരീഫിന് IED കഫേയിൽ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് നിർദ്ദേശം നൽകിയത് താഹയായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ബോംബ് സ്ഥാപിക്കാനുള്ള സ്ഥലം കണ്ടെത്തുന്നതിനായി താഹ ഒരാഴ്ചയിലേറെ ഈ രാമേശ്വരം കഫേയിൽ പതിവായി സന്ദർശനം നടത്തിയിരുന്നു. ബോംബ് വെക്കുന്നയാൾക്കുള്ള എൻട്രി എക്സിറ്റ് പ്ലാനുകൾ അടക്കം ഇവർ തയ്യാറാക്കിയിരുന്നു. സ്ഫോടനത്തിന് ലഭിച്ച വിദേശ ധനസഹായത്തെക്കുറിച്ചും NIA വിശദമായ അന്വേഷണം തന്നെയാണ് നടത്തുന്നത്. ഈ സംഘം എങ്ങനെ ഇതൊക്കെ പദ്ധതിയിട്ടു എന്ന വിവരങ്ങളാണ് NIA അന്വേഷിക്കുന്നതും. അതേസമയം മാർച്ച് 1-നാണ് കുന്ദലഹള്ളിയിലെ രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടക്കുന്നത്. സംഭവത്തിൽ 10 പേർക്ക് പരിക്കേറ്റിരുന്നു. അതേസമയം ബോംബ് വെക്കാനെത്തിയ ആൾ കഫേയിൽ നിന്നും 100 മീറ്റർ അകലെയുള്ള ബസ് സ്റ്റോപ്പിൽ ബസ് ഇറങ്ങുന്നതും ഇതിന് പിന്നാലെ കഫേയിലേക്ക് വരുന്നതുമായ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കേസന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെ ഇയാളെക്കുറിച്ച് വിവരം കൈമാറുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് NIA പാരിതോഷികമായി പ്രഖ്യാപിച്ചത്. തുടർന്ന് ഇയാൾ ബോംബ് വെച്ചത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:56 എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 11:30 എത്തിയ പ്രതിയെന്ന് സംശയിക്കുന്ന ഇയാൾ കഫേയിൽ നിന്ന് റവ ഇഡ്ഡലി ഓർഡർ ചെയ്യുന്നു. ഇയാൾ തുടർന്ന് കടയിലേക്ക് വരുന്നതടക്കം 86 മിനിറ്റിനുള്ളിലാണ് സംഭവം നടക്കുന്നത്. 11:30 കടയിലെത്തിയ ഇയാൾ 11:38 റവ ഇഡ്ഡലി ഓർഡർ ചെയ്തു. 11:44 ഇയാൾ വാഷ് ഏരിയയിലെത്തുന്നു. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗ് ഇവിടെ ഉപേക്ഷിക്കുന്നു. 11:45 ഇയാൾ കഫേ വിട്ടു പോകുന്നത്. ഫുട്പാത്തിലൂടെ നടക്കുന്നതിന് പകരം ഇയാൾ റോഡിലൂടെയാണ് തിരിച്ചു പോയത്. ഇത് CCTV ക്യാമറയിൽ പെടാതിരിക്കാനാണ് എന്നും NIA കണ്ടെത്തിയിരുന്നു. പിന്നാലെ 12:56 സ്ഫോടനം നടക്കുന്നത്. ഈ സംഭവത്തിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ പരിസരത്തെ CCTVയിൽ നിന്നുമാണ് NIAക്ക് ലഭിച്ചത്. ഏകദേശം 28-നും 30-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന ആളെ CCTV ദൃശ്യങ്ങളിൽ NIA കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അന്വേഷണം നടത്തി. ഇതിൽ തന്നെ അജ്ഞാതനായ ഈ പ്രതിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് NIA പാരിതോഷികമായി 10 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഈ വിവരം നൽകുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും അന്വേഷണ ഏജൻസി ഉറപ്പു നൽകി. പിന്നാലെയാണ് അന്വേഷണ ഏജൻസിക്ക് ഇത്തരമൊരു വിവരങ്ങൾ ലഭിക്കുന്നത്. തൊട്ടു പിന്നാലെയാണ് പ്രതികളെ ഒളിസങ്കേതത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്ത വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.